ഡോറ പണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ തലയിൽ എണ്ണയൊക്കെ ഇട്ട് തരുമായിരുന്നേ. പക്ഷേ പ്രഗ്നന്റ് ആയതിനു ശേഷം ഇട്ട് തരുമായിരുന്നു.
പ്രഗ്നന്റ് ആകുന്നതിന്റെ ഒക്കെ മുന്നേ തുടങ്ങി
പക്ഷേ പിന്നെ ഇപ്പൊ വയ്യാതായില്ലേ, വല്ലാ വയ്യാതായതിനു ശേഷം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഈ വയ്യാതായതിനു ശേഷം പുള്ളിക്കാരി ഇതൊന്നും ചെയ്ത് തരത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇത്രയും നാളിന് ശേഷം ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തിന് ശേഷം എൻ്റെ തലയിൽ താണ്ട് എണ്ണ ഇട്ട് തരുക. തലയിൽ പേനുണ്ടോ നോക്കണേ, നിന്റെ പേൻ മൊത്തം എൻ്റെ തലയിൽ കയറിയിട്ടുണ്ട്. എൻ്റെ എനിക്ക് സത്യം മാത്രമേ പറയാൻ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് സത്യം പറയുന്നത് ഇഷ്ടം.
എന്റെ തലയിൽ പേനായി ഗൈസ്.
പേൻ മാത്രമല്ല, താരനും പുഴുപ്പും.
പേൻ മാത്രല്ല, താരന്ന് വെച്ചാ നിങ്ങൾ ആരെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ, നല്ല ഓയിലോ ഷാമ്പോ വല്ലതും ഉണ്ടെങ്കിൽ.
ആ, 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 ഏ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഓയിൽ പുള്ളിക്കാരിക്ക് വേണ്ട, അതിന്റെ സ്മെല്ല് പിടിക്കില്ലെന്ന്.
എനിക്ക് ഒരു ഇത് വേ- എന്തോ ഒരു ഇത്
അയ്യോ, എൻ്റെ സ്പീക്കർ അവൻ നശിപ്പിക്കും.
ഏതോ ഒരു പ- ഒരു തേങ്ങയുടെ
കുടിച്ചോണം.
എടി, നെറ്റിയിൽ എന്തിനാടി എണ്ണ തേക്കുന്നത്?
ഇന്ന് ഞാൻ എന്റെ കുഞ്ഞിന് എണ്ണയിലും കുളിപ്പിക്കുവാ.
സത്യാണോ?
അയ്യേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
വരാടി പൊന്നെ.
ഇച്ചാൻ നേരത്തെ ഇങ്ങനെ തേ- ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് ഇച്ചാൻ അന്ന് രാത്രി നന്നായിട്ട് ഉറങ്ങുമായിരുന്നു.
ഏ ഉറങ്ങാൻ വേണ്ടിട്ട് മാത്രം ഇവിടെ കൊണ്ട് ഞാൻ മസാജ് ചെയ്യിപ്പിക്കുമായിരുന്നു പണ്ട്. ഇപ്പൊ കൊറേ നാളായി.
ആ, ഞാൻ പറഞ്ഞു വന്ന്
ഇടാ ഇടാ ഇടാ, സ്പീക്കർ അടിക്കുന്നത്, സ്പീക്കർ മാറ്റി, സ്പീക്കർ മാറ്റി, സ്പീക്കർ മാറ്റി, സ്പീക്കർ മാറ്റി.
കുപ്പി എടുത്തോട്, കുപ്പി കുപ്പി. ആ, ഞാൻ പറഞ്ഞെന്നറിയോ, എന്റെ തലയിൽ നല്ല രീതിക്ക് താരനുണ്ട്. താരന്ന് വെച്ചാ പൊടി പൊടിയായിട്ടല്ല, ഒരുമാതിരി ഇങ്ങനെ എന്തോ അതിന് പറഞ്ഞാ ഇങ്ങനെ ആ ഏകദേശം അതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്ന രീതിയിൽ ഭയങ്കര കട്ടിക്കുണ്ട്.
പുഴുത്തിരിക്കുന്നു, പുഴുത്ത്. ഇൻഫെക്ഷൻ ആയി തലയില്.
ആ, അപ്പം ഉം, സാധാ വെളിച്ചെണ്ണയാണ് ഞാൻ തേച്ചോണ്ടിരിക്ക ഇരിക്കുന്നത് കേട്ടോ. ആ, അപ്പൊ ആ, എന്തെങ്കിലും നല്ല ഓയിലോ അല്ലെങ്കിൽ ഷാമ്പു ഒക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എനിക്കതൊന്ന് മാ- തേക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്കിന്നിന് ഡോക്ടറെ കണ്ടുവരും അല്ലേ?
ഉം ചെലപ്പം.
ഇച്ചാനിപ്പോ മുടി വെട്ടിയത് കൊണ്ട് അധികം ഇതില്ല.
ഞാൻ പണ്ട് നല്ലോണം മുടി വളർത്തിയിട്ട് ഇട്ടിരുന്നേ.
പണ്ടത്തെ വീഡിയോസിലൊക്കെ ഇച്ചാന്റെ ഇത്രയും മുടി ഇങ്ങനെ
ഡാൻസ് ഒക്കെ കളിക്കുമ്പോ ഇങ്ങനെ നാടുമായിരുന്നു.
ഉം, ഇങ്ങനെ ലാസ്റ്റ് മുടിയൊക്കെ ഇവിടെ ഇട്ട് കെട്ടി അങ്ങ് വെക്കും ഡബ്ബർ വെച്ച്.
ആ ഉണ്ട്. ഇപ്പൊ ഈ അമ്മ എന്നിട്ട് വ- വഴക്ക് പറഞ്ഞു ഇച്ചാൻ മുടി വെട്ടാത്തന്നെ വന്നിട്ട്.